2024 ജൂൺ 23 ഞായർ നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ ദൈവാലയം സ്വതന്ത്ര ഇടവകയായി ഉയർത്തപ്പെടുന്ന പുണ്യസുദിനം. പൂർവ പാരമ്പര്യ ഇടവകയായ വെണ്ടുരുത്തി വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും ദേവാലയത്തിൽ നിന്നും 1942-44 കാലത്ത് കൊച്ചി നേവൽ ബേസിനായി സ്ഥലമെടുത്തപ്പോൾ കുടിയൊഴിപ്പിക്കപ്പെട്ട ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാര ദിനം. ഇടവക പ്രഖ്യാപനത്തിനു മുന്നോടിയായി വെണ്ടുരുത്തി വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും ദേവാലയത്തിൽ നിന്നും ദീപശിഖാ പ്രയാണം നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ ദേവാലയത്തിലേക്ക്. മാതൃ ഇടവകയായ നെട്ടൂർ വിമലഹൃദയ ദേവാലയത്തിൽ നിന്നും പതാക പ്രയാണം വിശുദ്ധ കുരിശിന്റെ ദേവാലയത്തിലേക്ക്. അനുഗ്രഹപ്പൂമഴ പൊഴിയുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ ദൈവാത്മാവിന്റെ നിറവിൽ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്ന ഒരു ഇടവക സമൂഹം പിറവിയെടുക്കുകയായി. നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ ദൈവാലയത്തെ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവ് സ്വതന്ത്ര ഇടവകയായി പ്രഖ്യാപിക്കുന്ന പുണ്യദിനം.
ദൈവത്തിന്റെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും അനുഗ്രഹത്താൽ ജോസഫ് കളത്തിപ്പറമ്പിൽ, വരാപ്പുഴ മെത്രാപ്പോലീത്ത.
നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ ദൈവാലയം, വിളിച്ചാൽ വിളി കേൾക്കുന്ന നമ്മുടെ കുരിയച്ചന്റെ ദൈവാലയം സ്വതന്ത്ര ഇടവകയായ പൊൻസുദിനം.
നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ പള്ളിക്ക് സമീപമുള്ള ജനങ്ങളുടെ അജപാലന സൗകര്യവും ആധ്യാത്മിക അഭിവൃദ്ധിയും ഇതര സാഹചര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് താഴെ പറയുന്ന കൽപ്പനകൾ ഞാൻ പുറപ്പെടുവിക്കുന്നു. അനുദിനം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ 425 കുടുംബങ്ങൾ ഉൾക്കൊള്ളുന്നതും സാമ്പത്തികമായി സ്വയം പര്യാപ്തത കൈവരിച്ചതുമായ സാഹചര്യത്തിൽ ഇത് ഒരിടവകയായി ഉയർത്തേണ്ടത് ആവശ്യമാണെന്ന് ഞാൻ കരുതുകയും അതിരൂപത വൈദിക കൗൺസിലിൽ ആലോചിക്കുകയും ഇക്കാര്യത്തെപ്പറ്റി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തു. കാനോൻ നിയമം 515 അനുച്ഛേദം 2 അനുശാസിക്കുന്നത് പോലെ രൂപതാധ്യക്ഷന്മാർക്ക് നൽകിയിട്ടുള്ള സാധാരണ അധികാരം ഉപയോഗിച്ചുകൊണ്ട് നെട്ടൂർ വിശുദ്ധ കുരിശിന്റെ ദൈവാലയം ഒരിടവകയായി ഇതിനാൽ ഞാൻ ഉയർത്തുന്നു.
സ്വർഗത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞ ഈ ദിനത്തിന് ഓർമ്മിച്ചിരിക്കാൻ സുവർണലിപികളിൽ എഴുതേണ്ട ഒരു പേരുകൂടിയുണ്ട്. ഇടവക വികാരി പ്രിയ ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് ഷെറിൻ ചെമ്മായത്ത്. അച്ഛന്റെ പ്രാർത്ഥനയിൽ നങ്കൂരമിട്ട അശ്രാന്ത പരിശ്രമവും ദീർഘവീക്ഷണവും എല്ലാം എക്കാലവും കുര്യച്ചന്റെ ഇടവകയ്ക്ക് മറക്കാനാവുമോ? നന്ദി പറയാൻ വാക്കുകളില്ല. ദൈവാത്മാവിന്റെ നിറവിൽ ദൈവപിതാവിന്റെ മഹത്വത്തിനായി ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്ന ഒരു ഇടവക സമൂഹമായി കുര്യച്ചന്റെ ഇടവക വിശ്വാസയാത്ര തുടങ്ങുകയായി.